നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അഞ്ചേക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ അഞ്ചേക്കർ സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ചെറിയൊരു കൊച്ചു വീടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ നൂറ്റി എഴുപതോളം ജാതിയുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ നൂറ്റി ഇരുപത്തഞ്ചോളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. ഈ ഭാഗങ്ങളെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. സ്ഥലം നല്ല കിടില സ്ഥലമാണ്. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ നമുക്ക് ഇരുപതോളം പശുവിനെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തുണ്ട്. ഈ കാണുന്നതാണ് പശുക്കളെ വളർത്താനുള്ള ഷെഡ്. അതുപോലെ തന്നെ കോഴി ഫാമിനും ഒക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. പന്നി ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയായതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യുവാൻ കഴിയുന്നതാണ് ഈ സ്ഥലത്ത്. അതുപോലെ നിലവിൽ വെള്ളമൊക്കെ ഇതിനകത്തുള്ളതാണ്. കുഴൽക്കിണറുണ്ട്, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കും ഫാം ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് വെള്ളം തികയുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഏലമാണ്. നിലവിൽ അഞ്ഞൂറ് ചോടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട് ഈ സ്ഥലത്ത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലം നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. ആയതിനാൽ തന്നെ ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. ഈ ഭാഗങ്ങളിലേക്ക് പ്രധാന വരുമാന മാർഗ്ഗം ജാതി കൃഷിയാണ് കേട്ടോ. അതുപോലെ ഏലവും കുരുമുളകൊക്കെ നല്ല വരുമാനമുള്ള ഒരു മാർഗ്ഗമാണ് ഈ ഭാഗങ്ങളിലെല്ലാം.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് പതിനഞ്ചോളം കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പതിനഞ്ച് തുല മുളക് കുരുമുളക് കിട്ടി.
പത്ത് പതിനഞ്ച് ഏക്കർ ഇപ്പം മേടിച്ചിട്ടില്ല പാറമട നടത്തുന്നത്. അതിൻ്റെ അപ്പുറം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ മുകളിലായിട്ട് ഒരു റോഡ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് കൊടിയിട്ടിട്ടുണ്ട് കേട്ടോ. എഴുന്നൂറോളം തൈക്കൊടിയാണുള്ളത്. മൊത്തം സിൽവർ കൊടിയാണ് ഇട്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് ഇരുന്നൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജ് ആണുള്ളത്.
പത്തെണ്ണം മേടിച്ചോണ്ട് വന്നിട്ടേ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് അമ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം അഞ്ചേക്കർ സ്ഥലമാണ്. അതിൽ മൂന്ന് ഏക്കർ ഒൻപത് സെൻറ്റിനാണ് പട്ടയമുള്ളത്. പട്ടയമുള്ളതിനാണ് നമ്മൾ വില ചോദിക്കുന്നത് ഏക്കറിന് അമ്പത് ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക.